ശരണ്യ, ഇന്ന് തിരക്കാണല്ലേ?
എന്തോ ഇന്ന് തിരക്കാൻ കൂട്ടുകാരെ.
ഇന്ന് തിരക്കോട് തിരക്ക്.
ഹായ് കൂട്ട് ഹായ് കൂട്ടുകാരെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ സ്വന്തം ശരണ്യ ഷിജു. ഇന്ന് തിരക്കണ്ടെന്നറിയാവോ? ഇന്ന് ഇവിടുത്തെ അമ്മയുടെ ആങ്ങളുടെ മക്കള് വരുന്നുണ്ട് ചങ്ങനാശ്ശേരിന്ന്. അപ്പൊ അതാണ് ഇച്ചിരി തിരക്ക കൂട്ടുകാരെ.
ഇന്നപ്പ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന്,
പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് വന്നയാ.
എന്നാലും വിളിച്ചു പറഞ്ഞു.
എന്നാ വിളിച്ചു പറഞ്ഞു, രാവിലെ എപ്പം വിളിച്ചു പറഞ്ഞ് അവരിങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
അപ്പൊ അവർക്കുള്ള കാര്യങ്ങളുടെ തയ്യാറെടുപ്പിലാണ്.
അപ്പൊ അതിനുള്ള തിരക്ക കാര്യങ്ങൾ ആണ്.
അച്ഛൻ കറി വെക്കാൻ മേടിക്കാൻ പോയി വന്നിട്ടുണ്ട്.
അച്ഛൻ വന്നെന്ന് തോന്നുന്നു. ആ
അപ്പൊ ഇന്ന് എന്തൊക്കെയാ വെക്കണത്?
ഇന്ന് കൂട്ടുകാരെ നമുക്ക് ചിക്കൻ കറി, വെള്ളരിക്ക ചാറ്.
ആ ദേ നമ്മുടെ അച്ഛൻ വന്ന കണ്ട, അച്ഛൻ്റെ സാധനമൊക്കെ ആയിട്ട് വരുന്നു.
പിന്നെ
ഏ കണ്ട
പിന്നെ പിന്നെ
എന്നാക്കാണ് കൊണ്ടുവന്നത് ഒന്ന് പറഞ്ഞു കൊടു കൂട്ടുകാരോട്.
അച്ഛൻ കൊണ്ടുവന്ന നമ്മുടെ നമ്മുടെ സ്വന്തം ചിക്കൻ ചേട്ടൻ, പിന്നെ പഴം, പിന്നെ നമുക്ക് തോരൻ വെക്കാനുള്ള ഐറ്റങ്ങള്, പിന്നെ നമ്മുടെ സ്വന്തം
ആഹാ ആ ആ ആ ആ ആ അതെന്താണ് സാധനം ഒന്ന് പറഞ്ഞു കൊടുത്ത്.
ഇത് കുമ്പളങ്ങ. ആ
നെയ്ക്കുമ്പളങ്ങ നെയ്ക്കുമ്പളങ്ങ
നെയ്ക്കും.
നെയ്ക്കുമ്പളങ്ങ നല്ല ഔഷധം ഉള്ള സാധനമാണ്.
സാധാ ആ അത് മറ്റേ പച്ചമരുന്ന് കടയിലൊക്കെ നേരത്തെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന സാധനമാണ്.
പച്ചമരുന്നുകളെല്ലാം കിട്ടുന്നതാണ്.
അതെ.
അത് ഇട്ടിട്ടുണ്ട്.
അത് പ്രത്യേക ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്, നല്ല കൊഴുപ്പ് ഉണ്ടാവും ആ സാധനം.
അപ്പൊ
ആ
നെയ്ക്കുമ്പളങ്ങ മോര് കാച്ചാൻ
ഇതിട്ടാണ് ഇന്ന് മോര് കാച്ചാൻ പോകുന്നത്.
ആ ആ
നല്ല ബെറ്ററാണ്.
അപ്പൊ
അപ്പൊ ഇന്ന് ചിക്കനും മോര് കാച്ചിയതും പിന്നെ പച്ചക്കറി.
പച്ചക്കറി.
ആ
അപ്പൊ നമുക്കിനി പാത്രം എടുത്ത് കൊടുക്കട്ടെ.
ഒരു ഞാനൊരു പ്ലേറ്റ് എടുത്ത് ഞാൻ കൊണ്ട് വെച്ചോട്ടെ.
അപ്പൊ ഈ ചിക്കൻ ഒന്ന് വെള്ളത്തിലിടണം.
ആ ശരി ശരി. ആ ശരി. കൂട്ടുകാരെ, അങ്ങനെ ദേ നമ്മുടെ അമ്മ ഇളവങ്കായൊക്കെ മുറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു മുറിക്കണേൻ്റെ ആ ഒരു സ്റ്റൈൽ മുഖത്തറിയാനുണ്ട് അല്ലേ?
മുഖത്തറിയാറുണ്ട്.
അപ്പം അമ്മേ നല്ല കട്ടിയുള്ള ഇതാണല്ലേ?
എന്തോ? ആ, ഇത്
നമുക്ക് അങ്ങോട്ട്
ദേ, ഞാൻ ഇന്ന് മുറിക്കാൻ നോക്കിയിട്ട് ഇത് മുറിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര കട്ടി.
മുറിയാൻ പാട്. ഏ, മോര് കാച്ചാൻ പോണ്.
ആ ആ ശരണ്യ പറഞ്ഞായിരുന്നു.
ഇളവങ്ക. ആ,
അപ്പം മോര് കാച്ചുക എന്നാണ് ശരണ്യ പറഞ്ഞ?
ഇത് ഭയങ്കര കട്ടിയാ തൊലിച്ചപ്പ.
ആ കട്ടിയാ. പിന്നെ അപ്പം ഇനി ചിക്കൻ കഴുകി വെച്ചാ?
ചിക്കൻ ആ ചിക്കൻ കറി വെച്ചില്ല. ഞാൻ ഈ പാത്രം ഒന്ന് അവിടെ നിന്ന് ഒതുക്കുവാണെങ്കിൽ ഇച്ചിരി കിട്ടും.
ആ എന്നാ ആ നമ്മൾ ചിക്കൻ കറിയൊക്കെ ഒത്തിരി കാണിച്ചിട്ടുള്ളതാണ്.
നമ്മുടെ കൂട്ടുകാരെ മടുത്തിയ ചിക്കൻ കറി കാണിക്കാന്.
അതെ.
അതെ, ചിക്കൻ കറിയൊക്കെ കാണിച്ച്
അപ്പം ബാക്കി നിങ്ങൾ ചെയ്തു. അപ്പം അവർ വരുമ്പോൾ നമുക്ക് അവരെയും വീഡിയോയിൽ കാണിക്കാം.
അവരെ വീഡിയോയിൽ കാണിക്കാം.
ഇത് ഞങ്ങൾ കുറച്ച് കറി വെക്കുന്ന കാണിക്കണ്ടേ? മോര് കാച്ചുന്നത് അത് കാണിക്കണം.
ആ ചെയ്യാം ചെയ്യാം ചെയ്യാം.
അത്
ശരി ശരി. കൂട്ടുകാരെ കണ്ട, അതേ അച്ഛനും മകളും എല്ലാവരും ധൃതിപ്പണിയാണ്. അമ്മ അവിടെ എന്തൊക്കെ വേവിക്കണം. എന്നാണ് അമ്മ അമ്മ എടു ചെയ്യുന്നത്?
ചിക്കൻ കറി.
ചിക്കൻ കറി വെച്ചോണ്ടിരിക്കുകയാണ്. കണ്ട, അടിപൊളിയായിട്ട് ചിക്കൻ കറി വെച്ചിരിക്കുകയാണ്. ഇച്ചിരി ഇവിടെ വെട്ടത്തിൻ്റെ കുറവുണ്ട്.
അതെ,
ശരണ്യ, അച്ഛനെ കൊണ്ട് തന്നെയാണ് അരിയിക്കണം പയറ് ധൃതിക്ക്.
എന്തോ അച്ഛൻ ഞാൻ അറിഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അച്ഛൻ ഇടയ്ക്ക് വന്ന് ഞാൻ അറിഞ്ഞോളാന്ന്
അപ്പൊ ദേ ഇപ്പൊ അവര് ഇവിടെ പറ്റി എത്തിയെന്നാ പറഞ്ഞത്.
ആണ്. അപ്പൊ അവരെയും കൂടെ കാണിച്ചു തരാം കൂട്ടുകാർ.
ആ അപ്പൊ അതെ അതെ അതെ.
ആ ആ
കൂട്ടുകാരെ, അങ്ങനെ ദേ നമ്മുടെ വിരുന്നുകാരൊക്കെ എത്തി.
ആ,
വിരുന്നുകാരെന്ന് പറയാൻ പറ്റിയല്ല, ഞങ്ങൾ വീട്ടുകാർ തന്നെയാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ അതെ അമ്മേ,
വല്ലപ്പോഴും വരുമ്പോ അത് വിരുന്നുകാരാ.
എന്തോ
ഒന്ന് നമ്മുടെ കൂട്ടുകാരെ ഒന്ന് പരിചയപ്പെടുത്തി കൊടു, ആരൊക്കെയാണെന്നൊക്കെ.
ഇത് എൻ്റെ മൂത്ത ആങ്ങളുടെ മൂത്ത മോള്,
ആ
മകള്.
ആ അല്ല ശരി,
അത് ഇളയ മോള്,
ആ, എൻ്റെ പേര് സജിത.
മൂത്ത മോളുടെ പേര് പറഞ്ഞോളൂ.
ഞങ്ങൾ താമസിക്കുന്നത് ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം.
ആഹാ, തൃക്കണിത്ത.
ആ.
ആ
ഇത് ഇളയ മോള്, അത് അതിൻ്റെ ഭർത്താവ്.
ആ ആ ആ ഒന്ന് അക്കയുടെ പേര് പറഞ്ഞ്.
എൻ്റെ പേര് സന്ധ്യ. ഞങ്ങൾ ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം.
സന്ധ്യ. ഞങ്ങൾ സന്ധ്യക്ക എന്നാണ് വിളിക്കുന്നത്.
എൻ്റെ പേര് ബേബി. ഞാനും ചങ്ങനാശ്ശേരി.
അതെ അതെ അതെ. അപ്പൊ കണ്ട, അങ്ങനെ ഇവന് മൂന്ന് പേരും കൂടിയാ വന്നത്. ഞങ്ങൾ ഓർത്ത എല്ലാരും കൂടി വരും, പിള്ളേരും
എന്ന് പറഞ്ഞാൽ അത് വേറൊരു കാര്യമുണ്ട്.
അതെ, പിള്ളേരുമായിട്ട്
എല്ലാരുമായിട്ട്.
സന്ധ്യ സന്ധ്യ സന്ധ്യയുടെ ഹസ്ബൻഡാണ്,
വരുമെന്നും പറഞ്ഞായിരുന്നു.
അതെ അതെ,
അതെ.
അത് പറയണം.
ബേബി അണ്ണൻ.
ആ.
അതെ അതെ അതെ. ഞങ്ങൾ ഓർത്തത് എല്ലാരും കൂടി വരുമെന്നാണ് ഓർത്തിരുന്നത്.
ആ,
കൊച്ചുമൊക്കെ ആയിട്ട് എല്ലാവരും കൂടി വരുമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു.
ആ പിള്ളേരും എല്ലാരും കൂടി
പറ്റിയില്ല, എല്ലാരും കൂടെ വരാൻ പറ്റിയില്ല.
വേറെ എങ്ങോ അവര് അങ്ങനെ പോയ വഴി തിരിഞ്ഞു പോകുന്നതാണ്.
വന്നതാണ്. അതെ അതെ.
ഇത്ര അടുത്താന്നറിഞ്ഞപ്പോ ഇങ്ങോട്ട് കേറിയിട്ട് അങ്ങ് പോവാന്ന് വിചാരിച്ചു.
അപ്പൊ കൂട്ടുകാരെയൊക്കെ ഞങ്ങൾ ഇവിടെ വന്ന എല്ലാവരെയും പരിചയപ്പെടുത്തും.
ആ.
അതാണ്, നമ്മളൊരു കുടുംബമായിട്ട് തന്നെയാണ് കൂട്ടുകാരും എല്ലാവരുമായിട്ട്.
ആ.
കൂട്ടുകാർ, നമ്മളെ വിരുന്നുകാരെല്ലാം പോയി.
അതെ
അവർ വല്ലപ്പോഴാ വരുന്നത്.
വല്ലപ്പോഴും കൂടി ഒന്ന് വന്ന്
ആ വല്ല വല്ലപ്പോഴെന്ന്
ഒരു ആ, ഞങ്ങൾക്കും
ആർക്കും ആർക്കും
പറഞ്ഞാൽ
സമയം സമയമില്ല.
സമയമില്ല.
വല്ലപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പം കുറേ നാളുകളായി വന്നിട്ട് പിന്നെ
കുറേ നാളുകളായി അവർ വന്നിട്ട്.
അതെ. ഇപ്പൊ ഈ ഫോണും കാര്യങ്ങളും ഉള്ളതുകൊണ്ട്
വന്ന്.
ആ, ആ
വിരുന്നുകാരൊക്കെ അല്ലേ എപ്പോഴും എപ്പോഴും ഈ
അതെ അതെ അതെ.
ന- ചോദിക്കാൻ വീഡിയോ കോള്
വിളിച്ചൊക്കെ ചോദിക്കുന്നതൊക്കെ കാരണം പണ്ടത്തെ പോലത്തെ
പിന്നെ
ചെയ്യൊക്കെ
വിരുന്നുകാർ വരവ് കുറവാണല്ലേ.
കുറവാണ്.
പിന്നെ വേറൊരു കാര്യം
വീഡിയോ കോള് ചെയ്തൊക്കെ എല്ലാവരെയും കാണാല്ല,
പിന്നെ എന്തെങ്കിലും വിശേഷം ഉള്ളപ്പോഴാണ് സ്വന്തക്കാരെല്ലാവരും ഒന്ന് ഒന്നിച്ചു കൂടുന്നത്.
പിന്നെ പിന്നെ വേറൊരു കാര്യം അറിയോ, ആർക്കും ആർക്കും പണ്ടത്തെ കൂട്ടല്ലേ സമയം ഇല്ല.
അത്രേ ഉള്ളു.
എല്ലാം പിന്നെ
സമയമില്ലല്ലോ അന്നേ.
അതെ
അവരവർക്ക് അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് വരാനും അല്ലെങ്കിൽ അവരുടെ തൊഴിൽ രംഗം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെയുള്ള സമയം പരിധിയാണ്.
അതെ അതെ
പിന്നെ ഈ ഷിജിമോൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ഫോൺ ഉള്ള കാരണം അന്നേരം അന്നേരമുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ.
അതെ
ഇപ്പം എവിടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ അതും അറിയാൻ പറ്റുമല്ലോ.
അറിയാം, അവരെ കാണാൻ പറ്റും.
അതെ അതെ. അപ്പൊ കൂട്ടുകാരെ
അതൊക്കെ
അപ്പൊ
നിങ്ങളെ
ആ അപ്പം ആ വേറൊരു വിശേഷം
കൂട്ടുകാരെ, അപ്പൊ വേറൊരു വിശേഷം കൂടെ ഇത് നടന്നിട്ടുണ്ട്.
ആ എന്നാ
അപ്പൊ
സാറിനെ പറഞ്ഞു പറഞ്ഞു
ശരണ്യ പറയണ
അപ്പൊ
എന്താണ്
വിശേഷത്തിലേക്ക് പോകാം.
ഞാൻ വിശേഷം എന്താണ് എടുത്തോണ്ട് വരാം, എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
ഇതാ
അത് തന്നെ ഞാനും പറയാൻ പോയത്.
ആ
എന്നാ ശരണ്യ അത് ആ
എടുത്തോണ്ട് വരാം.
അത് ശരി, ഓക്കെ വാ.
എന്താണെന്ന് കാണിച്ചു തരാം. ഇതാണ് ഒരു വിശേഷം.
ഏത് ഏതാണ്? ആ
ഇനി ആ
ഒരു വിശേഷം കൂടെ ഉണ്ട്.
ആ
ഉം.
എന്താണെന്ന്
എന്താ
രണ്ടാമത്തെ വിശേഷം.
രണ്ടാമത്
രണ്ട്.
ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ അറിയാലോ, നമ്മുടെ മമ്മ ഒരു ഐറ്റം അയച്ചു തന്ന വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തായിരുന്നു. അപ്പം ഇന്ന് രണ്ട് ഐറ്റം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഐറ്റം പൊട്ടിക്കാൻ പോവാണ് പിറ്റേ.
അപ്പം ഐറ്റം പൊട്ടിക്കുകയാണ്. പക്ഷേ ഇതും അയച്ചത് നമ്മുടെ മമ്മ തന്നെയാണ്. ഞങ്ങൾ വിളിച്ചു ചോദിച്ചായിരുന്നു.
അതെ അതെ.
ഐറ്റം പൊട്ടിക്കും മുമ്പ് തന്നെ ഞങ്ങൾ വിളിച്ചു ചോദിച്ചു. അപ്പം ഇന്നലത്തെ എൻ്റെ ബാലൻസ് ആണെന്നാണ് പറഞ്ഞത്.
ഇത് പൊട്ടി.
എന്താണെന്നറിയത്തില്ല.
അപ്പൊ എന്തായിരുന്നാലും
അപ്പൊ കു-
ആ
ഉം, മക്കളെ ഇതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ?
പൊട്ടിക്കാം
അതെ അതെ അതെ. അപ്പം
പൊട്ടിക്കാം.
ഏ
അമ്മ ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയിരുന്നാലേ അമ്മേനെ കാണുള്ളൂ.
ആ ആ
ആ ആ ശരി ശരി.
കാണാം.
ആ കാണാം കാണാം. അമ്മ അപ്പം പൊട്ടിച്ചോ.
ഇപ്പൊ പൊട്ടിക്കട്ടെ.
ആ അപ്പം അതെ, അച്ഛൻ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്.
ആ ശരി.
രണ്ട് ആകാംക്ഷയോടുകൂടി പൊട്ടിച്ചോണ്ടിരിക്കുക.
പിന്നെ പാത്രം കൂട്ടുകാരെ.
പാത്രാണോ? ഏ ആ
ആ
ബില്ല് അതിൻ്റെ അതിൻ്റെ ബില്ല് ദേ, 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 ദേ മക്കളെ പാത്രമാണ് കേട്ടാ.
ആ അത് മാറ്റിവേ, ബില്ലൊക്കെ മാറ്റിവേ.
എന്നാ എന്നാ തന്നെ എടുത്തോ.
ആഹാ, ഇത് ഇന്നലെ തന്ന
അത് പൊട്ടി.
എടുത്തോ ഒന്ന്.
പാത്രം പോലത്തെ.
ആ പാത്രം അതിന്റെ വലുത്.
ആ ഇത് അടു അതിൻ്റെ വലുത്, ഇത് അതിൻ്റെ വലുതാണ് കേട്ടോ.
ആഹാ, അതാണ് പറഞ്ഞ് ഇന്നലത്തെ ബാക്കിയാണെന്ന് പറഞ്ഞത്.
ഇന്നലെ തന്നേര് ഇത് കണ്ടില്ലേ? ഇന്ന് അളവ് ആ അതാണ് പറയേണ്ടത്.
അപ്പൊ ഇന്നലെ രണ്ടും ഒന്നിച്ച് വരാൻ പറ്റിയില്ല, അതാ പറ്റി.
എന്നാ അതിൻ്റെ ഹാൻഡിൽ സഹിതം എല്ലാം എല്ലാം ഉണ്ട്.
ആ
ഹാൻഡിലുണ്ട്, പാത്രത്തിന് മൂടിയുണ്ട്.
ആ ആ ശരണി ഇന്നലെ എടുത്തത് കൂടി
ഇന്നലെ ഇന്നലെ തന്ന ഇതിൻ്റെ വലുതാണ്.
പെട്ടി താഴെ വെക്കട്ടെ?
ഇവിടെ കൊണ്ടുവന്ന് വെക്കണം കേട്ടാ, ഇന്നലെ തന്നത്.
ആ എടുത്തിട്ട്
ഈ പെട്ടി താഴെ വെക്കട്ടെ?
ആ പെട്ടി താഴ്ത്തി വെച്ചു.
ആ ഇനി അടുത്ത പെട്ടി ഏതാ?
ഇതെന്നാ
ആ
അല്ല, ഇതിൽ തന്നെ വേറെ ഒരൈറ്റം കൂടി ഉണ്ടായിരുന്നു.
അടുത്ത പെട്ടി ഒന്ന് കാണിച്ചേ ശരണ്യ.
ദേ പൊട്ടിച്ചോണ്ടിരിക്കുന്നത് എവിടെയാ പൊട്ടിക്ക?
അല്ലെന്ന്, അതല്ല ശരണ്യ.
ആ ആ ഇത് പൊട്ടിച്ച് നോക്കണ്ട, ഇതിന്റെ അകത്ത് എന്താണ്?
ആ ഇതിനകത്ത് അത് നോക്കണ്ടേ?
ആ ആ ആ ആ ശരിയാണ് ശരിയാണ്.
ശരീരം പറഞ്ഞത് ശരിയല്ലേ?
ഈ ഒരു പെട്ടിക്കകത്ത് രണ്ട് ഐറ്റം ഉണ്ടായിരുന്നു.
ആ രണ്ട് ഐറ്റം ഉണ്ടല്ലേ?
ആ,
ആ രണ്ടായിരം അങ്ങനെയല്ല മോനെ.
ഇവിടെ വെച്ചോ. പെട്ടി കീറും, പെട്ടി കീറും.
പക്ഷേ ഇത് നല്ല അല്ലേ, നല്ല ക്വാളിറ്റിയുള്ള
ആ പാത്രമാണ്
ആ ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള പാത്രമാണ്.
ഇത് തന്നെ. നമുക്ക് ഇന്നലെ കിട്ടിയതൊക്കെ അതാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇത് കണ്ടപ്പോൾ ആ കമ്പനിയുടെ തന്നെയാണെന്നാണ് തോന്നുന്നത്.
ഞാൻ തോന്നുന്നത്.
അതെ അതെ. പിന്നെ
ആ ഇത് അതെ, ഇതും
ശരി,
അതതിൻ്റെ ശരണ്യ
ശരി,
ശരണ്യേ
കുക്കിങ് ആവശ്യത്തിന് ചെയ്തോന്ന് പറഞ്ഞാണ് മമ്മ ചെയ്ത് തന്നിരിക്കുന്നത്.
ഇതൊന്നും കണക്കൊരു ഏ
അതെ അതെ, ആവശ്യത്തിന്.
അതെ
ആവശ്യത്തിന് ചെയ്തോളാം.
അതെ, ശരണ്യക്ക് ആവശ്യത്തിന് പാത്രം ഇല്ലെന്ന് ഇനി
ഞാൻ ഇനി ഇവിടെ പറയത്തില്ല.
പറ.
ഇതുണ്ട് അതിൻ്റെ അതിൻ്റെ ഹാൻഡിൽ സഹിതം എന്താ ശരി.
അതിന് വേണ്ടി മമ്മ ആ അപ്പൊ അതും
അടുത്തത് അടുത്ത നമുക്ക് മക്കളെ അടുത്തൊരു പെട്ടി കൂടി ഉണ്ട്.
പൊട്ടിച്ചേക്കാം.
ഇനി ഈ നമ്മളെ ഈ ഇപ്പം അയച്ചു തന്ന
ആ നമ്മളെ മമ്മയ്ക്ക് വേണ്ടി.
വേണ്ടി എന്താ വെച്ചാൽ ഇനി നമ്മൾ ഇത് അങ്ങനെ അല്ലേ, നമ്മൾ ഞാൻ എന്താ ഇനി പറയാൻ, എനിക്ക് പറയാൻ പറ്റത്തില്ല.
അതെ അതെ മമ്മ, അതെ,
അതെ.
വാക്കുകളില്ല സത്യം.
ഇല്ല, അതാണ്.
ഇപ്പൊ ശരണ്യക്ക്
ആ
കാരണം
ആവശ്യത്തിന്
ഏ
ഞാൻ ഞാൻ ചോദിച്ച് മമ്മ എന്തിനാണ് ഇങ്ങനെ
വീഡിയോ ചെയ്യാൻ പാത്രങ്ങളായി.
ആണാണ് ചോദിച്ചു.
നമ്മ അപ്പം പറയണേ, നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് അവിടെ പാത്രത്തിൻ്റെ ആ ഒരു കുറവ് കണ്ട്, അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊരു
കുറവ് കണ്ട് അതുകൊണ്ടാണ്
എന്നാലും നമുക്കും
വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ആണെന്നും പറഞ്ഞാണ് പിന്നെയും.
ആയി തന്നിരിക്കുന്നത്.
അതെ, അപ്പം ഇതൊന്നിച്ച് ഇന്നലെ ഓർഡർ ചെയ്തതാണ് വെച്ചാൽ അപ്പം രണ്ടായിട്ട് വന്നന്നേ ഉള്ളു.
ആ രണ്ടുപേരും വന്നതായിരിക്കാം.
അതെ.
മച്ചാൻ വായി വലിക്ക്.
ആ ഒന്ന് പൊട്ടിച്ച് ഇതെന്താണെന്ന് നോക്കാമല്ലോ.
ഇതെന്താ?
അവിടെ അല്ല
എന്തോ അന്ന് പൊട്ടിച്ചാലല്ലേ അറിയാവുള്ളൂ.
സാറിന് ആകാംക്ഷ.
എനിക്ക് ആവശ്യം
അതെ. ആ അപ്പം വേഗം വേഗം പൊട്ടിയിട്ട്, കാരണം വീഡിയോ നീണ്ടു പോകും.
ആകാംക്ഷയോടുകൂടി.
അതെ അതെ.
അതെ.
ഇത് മൂന്നാ രണ്ട് പാത്രം.
ശരണ്യേ, എൻ്റെ പൊന്നു ശരണ്യേ, ഇത് പിടിച്ച് താഴ്ത്തി പിടിച്ച് അടി പിടിച്ച്
ഇനി വല്ല ചില്ല് പാത്രമാണ് എനിക്ക് തോന്നണ്. അടി പിടിച്ചു.
ശരണ്യേ.
ഇതിങ്ങനെ പേടിപ്പിക്കാതെ.
അതന്നെ. ആഹാ, അടിപൊളി അടിപൊളി.
ഏത് പിടിച്ചേലും പിടിച്ചേലും വലുത് അളയെ കിടക്കണം എന്ന് പറഞ്ഞ പോലെയാണ് ഇത്. ഇത് ഇത് കണ്ട, ഇത് ഇത് കണ്ട
ഏറ്റവും ലാസ്റ്റ് ഞങ്ങൾ അതിശയിപ്പിച്ച് കളഞ്ഞു.
ചില്ലിന്റെ
ചില്ലിൻ്റെ
കണ്ട, ഞാൻ ഓർത്ത് ചില്ലിന്റെ ഇത് ഇത് ആ പാചകം ചെയ്ത് കഴിഞ്ഞാൽ അത് വെക്കാൻ വേണ്ടിയുള്ള ഐറ്റംസ്.
ഇതേ ദേ ഇത് കണ്ട അടിപൊളി. ആ ദേ അടിപൊളി.
സൂപ്പർ മമ്മ, വാക്കുകളില്ല പറയാൻ അല്ലേ?
നമ്മളെന്താ പറയാ അല്ലേ?
അതെ ശരണ്യ,
ഇപ്പൊ ആവശ്യത്തിലും കൂടുതലും പാത്രം ശരണ്യക്ക്.
എന്താ തവി വരെ ഉണ്ട്.
അതിൻ്റെ
അതാണ് ഇന്നലെ വിളിച്ചപ്പോ ചോദിച്ചത്, മോനെ തവിയൊന്നും ഇല്ല ഞാന്ന് ചോദിച്ചായിരുന്നു മമ്മ.
ഇന്ന് തവിയുണ്ട്.
അതെ
നേരെ നേരെ ഇത്
ശരണ്യ,
എന്തോ ഇത് പറയാനൊന്നുമില്ല മമ്മയോട്.
മറ്റേ അതിൻ്റെ ചട്ട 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 അടച്ചു.
അതെ. ആ നമ്മുടെ അമ്മ എന്നാ പറയുന്നു? അമ്മ മറയത്തായിരുന്നു, അതുകൊണ്ടാണ്
അതെ,
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്.
ഞാൻ ഏ നമ്മളിതെല്ലാം മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്ന പാത്രങ്ങൾ തന്നെ ആയിരുന്നു.
ഇപ്പൊ പാത്രങ്ങളാണ് ആഗ്രഹിച്ചതാണ്.
പക്ഷേ എന്നാലും അമ്മ ഇത് ഇങ്ങനെ അയച്ചു തന്നപ്പോൾ ഞാൻ ഞങ്ങൾക്ക് വാക്കുകളില്ല.
എന്നാൽ നമ്മൾ
പിന്നെ മമ്മ എപ്പോഴും ഇങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി അല്ലേ
അതെ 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 നമ്മൾ ആ ഒരു
ചെയ്യും.
ആ ഓരോ
സ്നേഹം ആണ് നമ്മൾ നിലനിർത്തേണ്ടത്
മമ്മ ദിവ മമ്മ വിളിക്കുക, ദിവസം വിളിക്കുക, ആ
ഓരോ പാത്രേ
അല്ലേ?
ഒരു സ്നേഹമല്ലേ ഏറ്റവും വലുതാ.
ആ ഒരു സ്നേഹം. അതെ, ഒരു ദിവസമെങ്കിലും വിളിക്കാതിരിക്കണ്ട, വിളിക്കുക, അതാണല്ലേ നമുക്ക് ഏറ്റവും വലുത്.
അല്ലാതെ അതെ, അല്ലാതെ മമ്മ നമുക്കിപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ മമ്മ മേടിച്ച് തന്നു കഴിഞ്ഞ്.
മേടിച്ചന്ന്
അതെ
ഓരോ പാത്രം കാണുമ്പോഴും ശരണ്യ പറയാറുണ്ട്, അമ്മേ നമുക്ക് ഈ പാത്രം ഒരെണ്ണം മേടിക്കണം, ഈ പാത്രം ഒരെണ്ണം മേടിക്കണം.
അതെ അതെ. അപ്പൊ ശരണ്യ,
ഇപ്പൊ ശരണ്യയുടെ
എന്തോ
ഇന്നലെ തന്നതും ഇതും കൂടി ഒത്തിരി പാത്രമായല്ലേ?
ആഗ്രഹം പോലെ തന്നെ
ഏ
ഏ
എന്തോ
ഇന്നലെ തന്നതും ഇതും കൂടി ഒത്തിരി പാത്രം.
ഒത്തിരി പാത്രമായി ഇതൊക്കെ ഇത് ഇതൊക്കെ
ഒത്തിരി പാത്രം. ഇനി പാത്രം ഇല്ല.
അതെ അതെ അതെ.
നല്ല സൂപ്പർ സാ പാത്രം കേട്ടോ.
അപ്പൊ അതെല്ലാം ആ നമുക്ക് അതെല്ലാം മമ്മ തന്ന എല്ലാം കൂടി ഒന്ന് കാണിച്ചേ.
അത്ര.
അപ്പം മമ്മയ്ക്കും അത് കാണുമ്പോൾ ഒരു
ഒരു സന്തോഷം.
അതെ അതെ, എടുത്തിട്ട് എടുത്തിട്ട് എടുത്തോ എടുത്തോ.
മനസ്സിന് സന്തോഷം. ഒന്ന് അടുക്കിയിട്ട് കാണിച്ചു തരാം വീഡിയോ.
ഒന്ന് അടുക്കി ഇവിടെ ഇവിടെ അടുക്കിയിട്ട് കാണിക്കാം.
വീഡിയോ.
കൂട്ടുകാരെ, അതെ, അപ്പം നമുക്ക് ഇന്ന് അയച്ചു തന്ന പാത്രങ്ങളൊക്കെയാണ് ഈ കാണുന്ന മൂന്ന് ഐറ്റംസ്.
ഈ ഇരിക്കുന്ന പാത്രങ്ങൾ
ഇത് ഇത്
ഈ മൂന്ന് ഐറ്റം
അപ്പം അതെ അതെ അതെ.
ഇതെല്ലാം കണ്ട
അപ്പം പിന്നെ അത് കൂടാതെ മറ്റൊന്നൊന്ന് കാണിച്ചു കൊടുത്തേ.
മറ്റേത്
ഇന്നലെ വന്നത് കാണാത്ത കൂട്ടുകാർക്ക് ഇങ്ങോട്ട് എടുത്ത് തന്നെ.
ഇതാ ഇത് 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 കണ്ട,
ആ എടുത്ത് ദേ, അത് ഇന്നലെ വന്ന ഒന്ന് എടുത്തേ.
ഇന്നലെ വന്നത് മൂന്ന് ഐറ്റം.
മൂന്ന് പേരുടെയും കയ്യിൽ അതുകൂടി എടുത്ത് വെച്ചേ.
ഇത് ഇന്നലെ വന്നത്
ഏ ആ മൂന്ന് പേരും ഒരേ പാത്രം കയ്യിൽ പിടിക്കുക.
ഇത് ഇന്നലെ വന്നത്.
ആ കണ്ട, അത് അതുമേ വെക്കണ്ട.
ഇന്നലെ വന്നത്
ആ ശരണ്യയുടെ കയ്യിലത് കണ്ട. അപ്പം ഇത്രയും പാത്രമാണ് ഇന്നലെ ഇന്നുമായിട്ട് നമ്മുടെ മമ്മ അയച്ച് തന്ന പാത്രങ്ങളാണ്
ഇന്നലെ വീട്ടിൽ
പാത്രങ്ങളാ
ഈ കാണുന്നത് അല്ലേ?
ശരണ്യക്ക് പാചകം ചെയ്യാൻ
ആറ് ഐറ്റം മറ്റേ ഉണ്ടല്ലേ?
ആറ് ഐറ്റം.
ആറായിട്ട്
അതെ,
അതിൻ്റെ അതിൻ്റെ ആ ഒരു
ഇന്നലെ
ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ സന്തോഷം പറഞ്ഞറിയിക്കാൻ കാരണം
വേറെ അറിയിക്കാനില്ല.
ഇല്ല.
അതെ
ഞങ്ങൾ കൊതിച്ച പാത്രങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ഇപ്പം വന്ന് കയറി.
അതെ അതെ അതെ
അതാ.
ഞങ്ങളിത് ആഗ്രഹിച്ചതായിരുന്നു ഇത്രയും പാത്രം.
ഞങ്ങൾ കൊറേ ആഗ്രഹിച്ചായിരുന്നു.
അതെ അതെ.
അതെ അതെ. അപ്പം
ഓരോന്നോരോന്ന് മേടിക്കണമെന്നും പറഞ്ഞ്
പറഞ്ഞ് ഇരിക്കി
അപ്പം
തീരുമാനിച്ചിരിക്കുകയായിരുന്നു.
അതെ അതെ, അവിടെ അപ്പം
കൂട്ട് അപ്പം നമ്മുടെ കൂട്ടുകാരെയും കൂടി അതൊന്ന് കാണിച്ചു തന്നു അല്ലേ? നമ്മുടെ
അതെ അതെ,
അതെ, എല്ലാവർക്കും
സന്തോഷങ്ങൾ സുഖദുഃഖങ്ങളെല്ലാം ഞങ്ങൾ
പങ്ക് പങ്കുവെച്ചു.
പങ്കുവെച്ച്
കൂട്ടുകാരോട് പങ്കുവെക്കും.
പങ്കുവെച്ച്
അപ്പം ഞങ്ങളുടെ ഈ സന്തോഷം
പങ്കുവെക്കും
നിങ്ങൾ പറയണം.
കൂട്ടുകാരുമായിട്ടൊക്കെ പങ്കുവെച്ചതാണ്
പങ്കുവെച്ച്
അതെ, പങ്കുവെക്കാൻ ആരാണ്?
നമ്മുടെ മമ്മ.
ആ അതെ
അതെ. അപ്പം മമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് മമ്മയ്ക്ക് മക്കളായ ഞങ്ങൾക്ക് thanks പറയാൻ പറ്റത്തില്ല.
ആരും
അപ്പം മമ്മയുടെ ഒരുപാട് ഒരുപാട്
അതൊരിക്കലും പറ്റും.
ഞങ്ങൾക്ക് മകളാണ്,
സന്തോഷം.
അതെ
അതെ അതെ
ഞങ്ങൾക്ക് രണ്ടുപേർക്കും മകളാണ്.
അതെ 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 അതെ.
അതെ അതെ.
ഞങ്ങൾ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു.
അപ്പം അത് കാരണം മമ്മയ്ക്ക് ആയുരാരോഗ്യങ്ങൾ സൗഖ്യങ്ങളെല്ലാം ഞങ്ങൾ
മക്കൾ ഉയര ഉയരങ്ങളിൽ എത്തട്ടെ, ഉയരങ്ങൾ
ഉണ്ടാകട്ടെ, ഉയരങ്ങളിൽ
പ്രാർത്ഥിക്കുന്നു.
ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ
എത്തട്ടെ.
അതെ അതെ.
പറ്റുള്ളൂ.
അപ്പൊ കൂട്ടുകാരെ,
എന്നും ആ ഒരു
ഞങ്ങളുടെ ഈ വീഡിയോ ഇത്ര പേരിൽ
ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യുക.
ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
കമന്റ് ചെയ്യുക,
നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ
സബ്സ്ക്രൈബ് ചെയ്യുക,
ഞങ്ങളെ
ഞങ്ങളെ കൂട്ടാക്കണം.
ഞങ്ങളെ ഒന്ന് കൂട്ടാക്കണം.
കൂട്ടാക്കണം.
അപ്പൊ അടുത്ത വീഡിയോയ്ക്ക്
കൂട്ടാക്കാൻ മറക്കരുത്.
വീഡിയോ ആയിട്ട്
വരുന്നവരെ ബൈ.
ബായ്.
ബൈ.